നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഈ മലബാർ വിപ്ലവം കാൽ നൂറ്റാണ്ട് കഴിയുമ്പോൾ
ആഹാ, എന്നിട്ട്
ഈ ആഭ്യന്തര കൊളോണിയൽ ശക്തിയെയും ഡൽഹിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ വിജയിച്ചിരിക്കുമെന്നാണ്, വിജയിച്ചിരിക്കണമെന്നാണ്.
നല്ല കലക്കം പ്ലാനാണ് കേട്ടോ, ഉഗ്രം പ്ലാനാണ്. നിങ്ങൾക്ക് കാര്യം അങ്ങോട്ട് ശരിക്കും കത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. സുഡാപ്പി എസ് ഡി പി ഐ നേതാവാണ് പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ ഒട്ടുമിക്ക മുഖ്യധാരാ മാധ്യമങ്ങളും നേരത്തെ ഇത് കാണിച്ച ഒരു വീഡിയോ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ ഇവിടെ നമ്മുടെ കേരള പോലീസ് ഒരു കേസെടുത്തായിട്ട് എൻ്റെ അറിവിലില്ല, നിങ്ങളുടെ അറിവിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇയാൾ എന്താണ് ഈ പറഞ്ഞു വെച്ചത് എന്നറിയാമോ? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെടുന്ന കലാപം, വിപ്ലവം, അതിനും കാൽ നൂറ്റാണ്ടിന് ശേഷം അതിനും കാൽ നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യയുടെ കൊളോണിയൽ ഭരണ വ്യവസ്ഥ അല്ലെങ്കിൽ കൊളോ കൊളോണിയൽ ശക്തികളെ ഇന്ത്യയിൽ നിന്ന് കൂടി മാറ്റിയിട്ട് ഇതിൻ്റെ ഭരണം പിടിച്ചെടുത്തിരിക്കും, എടുത്തിരിക്കണം എന്ന തരത്തിലാണ് ഈ പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ ഇതാണ് വർഷം, ഇപ്പോൾ നടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മലബാറിൽ തുടക്കമിടുന്ന വിപ്ലവം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് കലാപം തന്നെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ എന്താണോ സംഭവിച്ചത് സമാനമായിട്ടുള്ളൊരു കാര്യം കേരളത്തിലെ മലബാറിൽ നിന്ന് തുടങ്ങുന്നു. തുടർന്ന് കേരളത്തിലെ ഭരണം പിടിക്കുകയാണ് ആദ്യത്തെ പടി. അതിനുശേഷം ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ, അതായത് അവരല്ലാതെ തന്നെ വെച്ചിരിക്കുന്ന ഒരു വർഷമുണ്ട് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നൊരു വർഷം. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി നൂറ് വർഷം തികയുന്നൊരു വർഷമാണ്. ആ സമയത്ത് ഇന്ത്യയുടെ ഭരണം ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിലാവണം എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പി എഫ് ഐയും എസ് ഡി പി ഒക്കെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ട് രാജ്യത്തെ ആഭ്യന്തര കൊളോണിയൽ ശക്തികളെ ഇവിടെ തുടച്ചു മാറ്റിയിട്ട് ഭരണം പിടിക്കണമെന്ന് പറയുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ, അതായത് ഇത് ചിലരെങ്കിലും വിചാരിക്കും B J P R S S ഇവരെയല്ലേ ഈ ആഭ്യന്തര കൊളോണിയൽ ശക്തി എന്ന് പറയുന്നത് എന്ന് ചില നിഷ്കളങ്കരെങ്കിലും തെറ്റിദ്ധരിക്കും. എന്നാൽ അല്ല, ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ഈ രാജ്യം ബി ജെ പി ആണ് ഭരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? ഒരു സുഡാപ്പിക്കും പറയാൻ പറ്റില്ല, എനിക്കോ നിങ്ങൾക്കോ ആർക്കും പറയാൻ പറ്റില്ല. രാഷ്ട്രീയമാണ്, എന്ത് സംഭവിക്കാം. അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം അന്ന് ഭരണത്തിലുള്ളത് ബി ജെ പി ആണെങ്കിലും ശരി, അതല്ല കോൺഗ്രസ് ആണെങ്കിലും ശരി, ഇനി മറ്റേതെങ്കിലും പാർട്ടി ആണെങ്കിലും ശരി, അവരെയൊക്കെ തറ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണം പിടിക്കണം എന്ന് തന്നെയാണ് ഈ സുഡാപ്പി നേതാവ് വിളിച്ചു പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലിരിക്കുന്ന ആരാണോ അവരവരുടെ ശത്രുവാണ്. ഇപ്പോൾ ബി ജെ പി ആണ് ഭരണത്തിലിരിക്കുന്നതെങ്കിൽ ബി ജെ പി ആണ് അവരുടെ ശത്രു, കോൺഗ്രസ് ആണ് ഭരണത്തിലിരിക്കുന്നതെങ്കിൽ കോൺഗ്രസ് ആണ് അവരുടെ ശത്രു. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ കൊണ്ടുവരിക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഇന്ത്യയുടെ ഭരണത്തിലിരിക്കുന്നവരാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവരുടെ ശത്രുക്കൾ, ബി ജെ പി ആണെങ്കിൽ ബി ജെ പി ആണ് അവരുടെ ശത്രുക്കൾ, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് ആണ് അവരുടെ ശത്രുക്കൾ. ഇയാൾ ഈ പറഞ്ഞ ഏതാനും ഇതൊരു നീണ്ട പ്രസംഗമാണ്, പക്ഷേ അതിലെ പ്രധാനപ്പെട്ട ഭാഗം മാത്രമാണ് ഞാൻ കാണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൊട്ടിപ്പുറപ്പെടുന്ന വിപ്ലവം എന്നൊക്കെ പറയുമ്പോൾ ഇവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സംഗതിയാണ്. അതിനും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തെ ആഭ്യന്തര കൊളോണിയൽ ശക്തികളെയൊക്കെ തുടച്ചു നീക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭരണം പിടിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചത്. ഇതിൻ്റെ അപ്പുറം അവർ അവരുടെ പ്ലാനെ പറ്റി അവർക്ക് ഇതിലും വ്യക്തമായ രീതിയിൽ അവർക്ക് വെളിപ്പെടുത്താനില്ല. ഇത് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ ഇത് അവർ പച്ചയ്ക്ക് പ്രസംഗിച്ചതാണ്, നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ ഇത് കാണിച്ചതാണ്. എന്നിട്ടും ഇവരുടെ പ്ലാനും പദ്ധതിയും ഇതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഇതിനെതിരെ, അതായത് കലാപ ആഹ്വാനം നടത്തുക മാത്രമല്ല, ഈ വർഷം അത് പൊട്ടിപ്പുറപ്പെടും എന്നവർ ഉറപ്പിക്കുക കൂടി ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, സുഡാപ്പികളേക്കാൾ ബുദ്ധിയുള്ളവരാണല്ലോ കേന്ദ്രം ഭരിക്കുന്നവർ. അതുകൊണ്ടാണല്ലോ നിങ്ങളെ ഇങ്ങനെ എന്താ പറയുക, ഒരു ഈ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൂച്ച എലിയിട്ട് തട്ടിക്കളിക്കുന്ന പോലെ നിങ്ങളെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് അവർ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ തല ആദ്യം കൊണ്ടുപോയി, അതായത് കുറേ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും ഇപ്പോൾ തീഹാറിൽ കണ്ട സർദാർജിമാർക്ക് നേരം പോക്കായിട്ട് വെളിച്ചെണ്ണയായിട്ട് അക്കുത്തിക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തും നിങ്ങളുടെ മറ്റൊരു നേതാവിനെയും തൂക്കിയെടുത്തുകൊണ്ട് പോയി. നിങ്ങൾക്ക് വരുന്ന സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം, ആ മാർഗ്ഗമെല്ലാം കേന്ദ്രം അടച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സംഭരിച്ചു വെച്ചിരുന്ന പണവും സ്വർണവും അതേപോലെ തന്നെ ആയുധങ്ങളുമൊക്കെ ഓരോ കൃത്യമായ ഇടവേളകളിലും അവർ പിടിച്ചെടുത്തുകൊണ്ട് പോകുന്നു. നിങ്ങൾ മതം വളർത്താൻ വേണ്ടിയിട്ടും മതം മാറ്റാൻ വേണ്ടിയിട്ടും സത്യസരണി എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നു, അതും അടച്ചുപൂട്ടി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ ശക്തികളെല്ലാം വെട്ടിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രവും കേന്ദ്ര സർക്കാരും ഒക്കെ. അപ്പോൾ പദ്ധ പ്ലാനും പദ്ധതിയൊക്കെ ഇതുവരെയൊക്കെ കൊള്ളാമായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അതിനി ചിലവാകും എന്ന് തോന്നുന്നില്ല. കാരണം ഇതിനകം തന്നെ നിങ്ങളാരാണ്, നിങ്ങളെന്താണ് എന്ന് ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾ വരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു.